സൂക്ഷിക്കണം അല്ലേ?
പിന്നെ
ഇത് കണ്ടോ? നാടൻപഴം എങ്ങനെയാ വാങ്ങേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ആദ്യം അറിയില്ലായിരുന്നു. ഈ ഒരു സ്റ്റെം ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നേരിരിക്കും. മറ്റേ നാടൻ പഴം അല്ലാത്തത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിരിഞ്ഞിരിക്കും. ചിക്കൻ fried rice അച്ഛൻ മേടിച്ചേക്കണം. ആ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ കാണിക്കുകയാണ്. കാളാഞ്ചി, കാളാഞ്ചി അല്ല, അയ്യോ ഇതിന്റെ പേര് പിന്നെയും ഞാൻ മറന്നു. മല്ലികയാണോ അമ്മ മാങ്ങ?
അച്ഛൻ പറയുന്നുണ്ട് മല്ലിക.
അല്ലേ, മല്ലിക അല്ലേ ഇനി.
എനിക്ക്
അപ്പൊ അത് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ
ചെല്ലുന്നില്ല.
അപ്പൊ ഇതെല്ലാം ഇട്ട് സെറ്റ് ആയി കഴിയുമ്പോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉടഞ്ഞ കപ്പാലേ. അമ്മ ഇത്തിരി സൗണ്ട് കുറച്ച്. ഇത് എന്ത് മീൻകറിയാ? ഏട്ട മീൻകറി അല്ലേ? ഇത് ഏട്ടക്കറിയാണ് കേട്ടോ അമ്മ വെച്ചത് ഉച്ചക്ക്. അപ്പൊ ഞാനത് കഴിച്ചിട്ട് ഞാൻ കഴിച്ചു. പിന്നെ അതേ ഞങ്ങള് രാത്രി എന്തൊക്കെയാ മേടിച്ച് കഴിക്കണത്, അൽഫാം, fried rice അങ്ങനെ. അപ്പൊ ലഞ്ച് ഡിന്നറാണ് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കാൻ വേണ്ടി പോണത്. നമുക്ക് നോക്കിയാലോ. പിന്നെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്ന് വെച്ചാ ഇത് ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടും, അനിയത്തി കൊണ്ടുവന്നതാ. അപ്പൊ നമുക്ക് കഴിച്ചാലോ? ചിക്കൻ fried rice അച്ഛൻ മേടിച്ചേക്കണം. ആ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. കണ്ടോ, fried rice ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടാറി. പിന്നെ അതേ അൽഫാം കാണാൻ പറ്റുന്നുണ്ടോ? ഇത് അൽഫാം ആരോ കട്ടോണ്ട് പോയി. അൽഫാം
എരിവാണ് അമ്മ.
തരിപ്പിക്കിരിഞ്ചി കാരണം കാരണം വിശന്നിരിക്കായിരുന്നു. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞങ്ങള്. ഇത് കണ്ടോ, ഇത് ഇത് ആ കാണുമ്പോ കുറച്ചേ ഉണ്ടായുള്ളൂ.
പറഞ്ഞപ്പോ കൊറേ ഉണ്ടായി, പക്ഷെ കാണുമ്പോ ആകെ ഇത്തിരിയുള്ളു.
പിന്നെ അൽഫാം, റൈസ്, റൈസ് ഇത് കണ്ടില്ലേ, ചൂടാറി സത്യത്തിൽ ഇതിന്റെയൊക്കെ. പിന്നെ അത് ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്താണ് കേട്ടോ കഴിക്കാൻ പോണത്. അൽഫാമൊക്കെ. അപ്പൊ ദേ ഇതൊക്കെ കുട്ടിയാണ് ഞങ്ങള് കഴിക്കാൻ വേണ്ടി പോണത്. ഇത് കണ്ടോ ലച്ചു, ലച്ചുവിന് ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? സാലഡാണല്ലേ ഇഷ്ടം? സാലഡ് കഴിക്കുക കേട്ടോ.
കുക്കുംബറൊക്കെ ഈ കളറ് ക്യാബേജിന്റെ.
കഴിക്കട്ടെ.
അച്ഛനെ പോയി കാണിക്കും.
അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ അവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കണം. വന്നില്ലേ?
അങ്ങനെയൊന്നുമില്ല.
അച്ഛനെ വെയിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അച്ഛൻ വന്നില്ല. അപ്പൊ പിന്നെ കഴിക്കാം. ഞാനിപ്പോ എണീറ്റ് വന്നിട്ടുള്ളൂ. എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ എണീറ്റത്. ലച്ചു ഉറങ്ങണ. പിന്നെ അച്ഛൻ അമ്പലത്തിൽ പോയി തോന്നണ. അമ്മ ഞാൻ പറഞ്ഞ പോലെ സ്റ്റെപ്പൊക്കെ തുടക്കുകയാണ്. പിന്നൊന്നുമില്ല. അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് ഞാൻ കാണിക്കണില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് മിക്ക വ്ളോഗിലും എന്താ പറയാ രാവിലെ ദോശ കഴിക്കണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. റിപ്പീറ്റ്ലി ഇനി അത് വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ദേ അച്ഛൻ വാങ്ങി വെച്ച സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇവിടെ ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ നാടൻ നാടനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ദേ ഈ ചേമ്പും തണ്ട് കണ്ടിട്ടില്ലേ വെക്കാനായിട്ട്. പിന്നെ അച്ഛൻ കൊണ്ടുവന്നേക്കണ പിണ്ടി, ഇതൊക്കെ ഞായറാഴ്ച ഒരാൾ കൊണ്ടുവരണതാണ് കേട്ടോ. അപ്പം തന്നെ തീർന്നും പോകും കേട്ടോ, എല്ലാവരും വന്ന് വാങ്ങിയിട്ട് പോവും. ഓർഗാനിക് ആണെന്നാണ് കേട്ടോ പറയണത്. അപ്പൊ പിന്നെ അച്ഛൻ കൊണ്ടുവന്നേക്കണത് വേറെ ചീര, ഇതൊക്കെ കൊണ്ടുവരണതാണ് കേട്ടോ പുള്ളിക്കാരൻ. ഇത് പാലാക്ഷീരയാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അപ്പം അമ്മ സ്റ്റെപ്പൊക്കെ തുടയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ലച്ചു എണീറ്റിട്ടില്ല. പിന്നെ അച്ഛൻ ദേ കുറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചാൽ. ഇത് അച്ഛ മല്ലികയാണോ എനിക്കറിയില്ല. മാങ്ങ നല്ല മധുരം, ഇന്നലെ കഴിച്ചപ്പോഴത്തേക്ക് നല്ല മധുരം ഉണ്ടായി. അപ്പം ഒരെണ്ണം ഉണ്ടായുള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞു നാളെ വാങ്ങിത്തരാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പ ഇത് പിന്നെ നമ്മുടെ പഴം, നാടൻ പഴം കണ്ടാ, നാടൻ പഴം. അച്ഛൻ നാടൻ പഴേ വാങ്ങുള്ളൂ കേട്ടോ. നാടൻ പഴം എങ്ങനെയാ വാങ്ങേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ആദ്യം അറിയില്ലായിരുന്നു. ഈ ഒരു സ്റ്റെം ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നേരിരിക്കും. മറ്റേ നാടൻ പഴം അല്ലാത്തത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിരിഞ്ഞ് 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 ഇങ്ങനെ ഇങ്ങനെ പിരിഞ്ഞ പോലെ ഇരിക്കും. അതാണ് നാടൻ പഴം അല്ലാത്തത്. ഇതൊക്കെ നാടൻ പഴം കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ദോശമാവുണ്ട് ദോശ ഉണ്ടാക്കാനായിട്ട്. പിന്നെ അമ്മ അതേ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ ചിരകി ഇങ്ങനെ വെക്കും കേട്ടോ ഫ്രിഡ്ജിൽ. അച്ഛൻ ചിരകി ഇങ്ങനെ ഒന്നിച്ചുള്ള തേങ്ങ ഇങ്ങനെ വെക്കും. അപ്പം നമുക്ക് ആവശ്യത്തിന് നമ്മളെടുത്ത് ചമ്മന്തി ഉണ്ടാക്കും. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും ഞാൻ കാണിക്കുകയാണ് കാളാഞ്ചി. കാളാഞ്ചി അല്ല, അയ്യോ ഇതിൻ്റെ പേര് പിന്നെയും ഞാൻ മറന്നുപോയി. ഏട്ട ഏട്ട മീൻകറിയാണ് കേട്ടോ ഇന്നലെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്നലെ തന്നെ അടിപൊളിയായിരുന്നു. അപ്പം ഇതിന്നിങ്ങനെ അമ്മ വറ്റിച്ചു വെച്ചിട്ടുണ്ടായി. അപ്പം രാവിലെ ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അതേ പാല് ചായ വെക്കാനായിട്ട് അച്ഛൻ താളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ
എന്നാ അതുണ്ടാക്കുവോ?
ഉണ്ടാക്കാം.
ഇങ്ങനത്തെ മേടിക്കരുതെന്നോ?
അതിന്റെ മോ അത്ര വണ്ണുള്ള ഈ കടയാണ് ഇത് അച്ഛൻ എപ്പോഴും കൊണ്ടുവരുള്ളൂ. ഇത് ഇതിന്റെ തുമ്പുണ്ടാവും, ഒരു പോള തുമ്പുണ്ടാവണം.
ഏ
അപ്പൊ അത് പോളയൊക്കെ കളഞ്ഞിട്ട് കണ്ടോ, അപ്പൊ രണ്ട് പോള നിർത്തിയിട്ടുണ്ടാവും.
ആണോ?
അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തുറന്നാലും കേട് വരില്ല.
ആ അങ്ങനെയാണോ?
ആ അവ- ഏ
എന്തായി ചീനു? ചീനു എന്തെങ്കിലും പറയാറില്ല? അന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയപ്പോ അവൾ എന്തെങ്കിലും പറഞ്ഞ ആ വീഡിയോ കണ്ടിട്ട്?
അവളൊന്നും പറ ഏ
ഇല്ലേ? ഇത് മല്ലികയാണോ അമ്മ മാങ്ങ?
അച്ഛൻ പറയുന്നുണ്ട് മല്ലിക എന്നൊക്കെ.
അല്ലേ, മല്ലിക അല്ലേ ഇനി?
എനിക്ക് മാങ്ങയുടെ പേരൊന്നും അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ആ ഇന്നാള് ചെയ്തണ്ട് അച്ഛൻ നാട്ടുമാങ്ങ എന്ന് പറഞ്ഞിട്ടിങ്ങനെ അതിന്റെ തൊലി ഇങ്ങനെ കറുപ്പ് പോലെ ഇരിക്കും കേട്ടോ.
ആ
ചെത്തിയിട്ട് പുളിയും മധുരവും കൂടി മിക്സ്, നല്ലതായിരുന്നു കേട്ടോ.
ആ
ഞാൻ കഴിച്ചു.
ഈ മാങ്ങ ചെത്തണ എന്തൊരു തോത്യം, അങ്ങനെയൊന്നും ചെത്താൻ പാടില്ല. ഇത്ര പൂളി പൂളി ചെത്തണ പോലെ ഇതന്നെ അധിക
അതമ്മക്ക് തോന്നണതാ.
അങ്ങനെ മാങ്ങ റെഡി. കപ്പലണ്ടി ഉണ്ട് ഇതാ, പച്ചക്കപ്പലണ്ടി ഇല്ലമ്മ? പണ്ട് ഇതൊക്കെ കഴിച്ചിട്ട് സേതേട്ടൻ പറയണ്ടായി, ആ എനിക്ക് ഛർദി വന്നത് കഴിച്ചിട്ട്.
എല്ലാം തിന്നാണ്ടാവും. ഒരു ഛർദി വന്നിട്ട് അച്ഛൻ ഉണ്ടായിരുന്നു തൊണ്ടു പൊളിച്ച്
അയ്യോ, അത് എവിടെയോ ഇരുന്നിരുന്ന് കൊറേ തിന്ന് അച്ഛൻ തൊണ്ട് വിളിച്ചു ഞാൻ കഴിക്കും.
അല്ല, അച്ഛൻ അച്ഛനും
എനിക്കതുകൊണ്ട് ഇത് കഴിക്കുമ്പോഴേ ഇത് അന്നത്തെ ആ ഓർമ്മ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും അങ്ങനെയൊക്കെ. ഗ്യാസ് ചെയ്തിട്ടെന്നാണ് പറയണ്ടായി പുഴുങ്ങിയതിനേക്കാളും പച്ചേ നല്ലത്. ആ പുഴുങ്ങി എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം. ഇതല്ലാതെ ഇത് രണ്ടും ഇത് അത് രണ്ടും ചെയ്യാനല്ലേ പറ്റുള്ളൂ.
എനിക്കൊന്നും ഇഷ്ടമല്ല.
ഓ ഭയങ്കര ഹാർഡാ ശരി.
പുഴുങ്ങാൻ
നല്ല രസമല്ലേ ഇതിന്റെ ഇത് കാണാനായിട്ട്. മാങ്ങ ചെത്തിക്കഴിഞ്ഞു. ഞങ്ങൾ മാങ്ങ തിന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. അമ്മ പറഞ്ഞ് കപ്പയും ചേമ്പും തണ്ടും കൂടെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാ കപ്പയും ചേമ്പും തണ്ടും. പിന്നെ ഞങ്ങൾ കറിയൊന്നും വേറെ വെക്കണമൊന്നുമില്ല, മീൻകറി ഒക്കെ ഉണ്ട് അല്ലേ അമ്മ? ഒന്നും ചെയ്യണില്ല. Rest rest rest.
മുരിങ്ങയിലുണ്ട് വേണോ?
ഏയ് മുരിങ്ങയിലൊന്നും വേണ്ട. ഇത് ലച്ചു മാങ്ങ വേണോടാ?
എന്നിട്ട് പിന്നെ അച്ഛനും
മാങ്ങ മാങ്ങ. ഇത് അച്ഛനും കൂടി ഉള്ളതാ.
ഒന്നുകൂടി ചെത്താം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുര.
നല്ല മധുരം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൊന്നുമില്ല, പക്ഷെ നല്ല മധുരം
അമ്മ ഒരു മാങ്ങയും കൂടി ചെത്താൻ തുടങ്ങി.
കേടാണുള്ളത്.
അയ്യോ എവിടെ
ഇതത് പച്ച പോലെ ഉണ്ടല്ലോ, പഴുത്തിട്ടില്ലല്ലോ.
ലച്ചുവിന് കൊടുക്കട്ടെ?
വരുന്ന
ആ മരുന്ന് കഴിച്ചിട്ട് കഴിക്കാത്. നല്ല മഴ പെയ്യണുണ്ട് കേട്ടോ, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ വരാ ഒന്ന് വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചു. നല്ല മഴയായി. ഇന്നാളെ ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പോ ഒറ്റ റോസാപ്പൂ ഉണ്ടായിരുന്നില്ല ഇതില്. ഇപ്പൊ ദേ റോസാപ്പൂവൊക്കെ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇതിൽ എപ്പോഴും പൂവുണ്ടാവും. ഇതിലൊക്കെ നിറച്ച് പൂവായി കേട്ടോ. മേക്കപ്പാണ് കേട്ടോ ഇവിടെ വ്ളോഗിന് മുന്നേ ചെറുതായിട്ടൊക്കെ.
എന്തിനാണ് അങ്ങനെ പറയണത്? ഞങ്ങൾ
ലച്ചു ഇതെന്താണ് എഴുതണത്?
കപ്പി ചെമ്മീൻ വെക്കാനല്ലേ?
ആ കപ്പയും ചേമ്പും തന്നെ വെക്കാൻ. എന്തേ ഇത് ചൊറിയോ ഈ ചേമ്പ്?
ഏയ്
ഇല്ലേ? ഞങ്ങളുടെ വീട്ടിൽ അന്ന് ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് ഭയങ്കര നാക്ക് ചൊറിയലായിരുന്നു.
ഇത് നല്ല ചേമ്പാ വീട്ടിലുണ്ടായതാ.
വീട്ടിലുള്ളത്
ഇതിന് മൂത്ത് തണ്ട് ചോറ് ഭയങ്കര മൂത്തത്.
ആണല്ലേ? അപ്പൊ ദേ ഇത് ചേമ്പും തണ്ടും കപ്പയും നല്ല ടേസ്റ്റാ ഇത് കഴിക്കുക. ഇതിനൊരു പ്രത്യേക ശരിക്കും പറഞ്ഞാൽ ചേമ്പും തണ്ട് കൂടുതൽ വേണം അല്ലേ അമ്മേ? കപ്പ കുറച്ചു ഈ ഇറച്ചിയും കപ്പയും വെക്കണ പോലെ തന്നെയല്ലേ?
അങ്ങനെയൊന്നല്ല,
അല്ല അതുപോലത്തെ മസാലയല്ല ഞാൻ പറഞ്ഞത്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടേ. കുറവ് ചേമ്പും തണ്ട് വന്നാല് ടേസ്റ്റ് ഉണ്ടാവില്ല.
ചേമ്പും തണ്ട് വാടിക്കഴിഞ്ഞാൽ ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ.
ഓ കാലിൽ
അതാണ് കൂടുതൽ ചേമ്പും തണ്ട്.
ആ ആ
ഇത് വാടിക്കഴിഞ്ഞാൽ നന്നാക്കുമ്പോ കുറേ ഉണ്ടാവും.
നല്ല കാന്താരിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം നമുക്ക്
കാന്താരി കുറച്ച്
ഇല്ലേ? ലച്ചുവിന് എരിവ് പറ്റുമോ?
ഞാൻ കഴിക്കൂല, എനിക്ക് കഴിയും.
അതിനധികം എരിവൊന്നും ഉണ്ടാവില്ല.
ആ വെക്കണ റെസിപ്പി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കി വരുമ്പോ ഇത്രയൊന്നും ഉണ്ടാവില്ല അല്ലേ അമ്മേ?
ഇനി കപ്പ വേണം. ഉം പാലപ്പം.
നല്ല കപ്പയാണോ?
ആ പിന്നെ
ഏ ഉടഞ്ഞു വരണോ അല്ലേ അമ്മേ ഇത് ഉണ്ടാക്കുമ്പോ? നമ്മള് വാങ്ങിയ ചീരയൊക്കെ അമ്മ ഇതുപോലെ അങ്ങോട്ട് പാലാച്ചീര കഴുകി വെച്ചു. ഞാൻ അരിഞ്ഞ് അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാ.
പിന്നെ തൊണ്ട് ഇവിടുന്ന് പൊളി
അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കപ്പയുടെ തൊണ്ട അങ്ങോട്ട് കളഞ്ഞ് ഇങ്ങനത്തെ ഉണ്ടാക്കുമ്പോ നല്ല വേവണ കപ്പ ആവണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവൂല. ഇങ്ങനെ കല്ല് പോലത്തെ കപ്പ. ചില ആൾക്ക് ചില ആൾക്കാർക്ക് ഇങ്ങനെ കല്ല് പോലത്തെ കപ്പയല്ലേ ഇഷ്ടം. സേതുവണ്ണൊക്കെ നല്ല കല്ല് പോലത്തെ കപ്പ. അമ്മയ്ക്ക് ഇങ്ങനത്തെ തരം കപ്പ ഇഷ്ടം. ഒടയണോ അല്ലെങ്കിൽ ഇങ്ങനെ കല്ല് പോലെ കിടക്കണ കപ്പയാണോ ഇഷ്ടം? എനിക്കും അതെ കേട്ടോ. എനിക്കും ഈ പറഞ്ഞ പോലെ കപ്പയൊക്കെ കുറച്ചിങ്ങനെ ഉടഞ്ഞിട്ടുള്ളതാണ് ഭയങ്കര ഇഷ്ടം. സേതുവണ്ണ ഇങ്ങനെ ഉടയാത്തത് അത് അത്രയും കഴിക്കൊന്നുമില്ല. ലച്ചൂനും അതെ, കുറച്ചിങ്ങനെ കുഴഞ്ഞൊക്കെ ഇരിക്കണ കപ്പയാണ് ഇഷ്ടം. അങ്ങനെ ദേ നമ്മളിന്ന് നമ്മളിന്ന് കറിയൊന്നും വെക്കണമെന്ന്
ഇങ്ങനെ നല്ല തൊണ്ട് പോണ കപ്പ വേവും.
ആണല്ലേ? പക്ഷെ ഇങ്ങനെ നോക്കിയെടുക്കുക, ഇങ്ങനെ നല്ല പഴ ഇങ്ങനെ
അത് ഇങ്ങനെ ഇങ്ങനെ വിണ്ട് നിൽക്കണ്ട തൊലിയുണ്ട്.
എവിടെ
ചിലത് ഇങ്ങനെ ഇങ്ങനെ പറ്റിയിരിക്കും.
ആ അങ്ങനെ എടുക്കരുത് അല്ലേ?
ആ അങ്ങനെ കണ്ടോ, ഇങ്ങനെയൊക്കെ കാണുന്നത് നല്ലോണം വേവും.
ആ അത് ശരി. ആ
ഇങ്ങനെ തൊലി ഈ മുകളിലത്തെ തൊലി ഇങ്ങനെ വിണ്ട് വിണ്ട് നിൽക്കണതുണ്ടെന്ന് നല്ലോണം.
അതാണ് നല്ല വേവണ കപ്പ അല്ലേ? കപ്പ കുത്തി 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 എങ്ങനെ വേണമെങ്കിലും എറിയാ. അമ്മ ഒന്ന് അമ്മ ഇനി ഒന്നും കൂടെ കഴുകൂലേ?
ആ ഇരിക്കണ തിന്നുണ്ട്.
ആ നല്ലതായിട്ടുണ്ട്. വീട്ടിലിടക്കച്ഛൻ വാങ്ങിയിട്ട് വരും എപ്പോഴും. കപ്പ അടുപ്പിൽ കയറിയിട്ടുണ്ട്. ഇതിൽ ഉപ്പിട്ടിട്ടില്ല. അമ്മ തന്നെ തിളച്ച് നമ്മൾ ഊറ്റിയിട്ടൊന്നും കൂടെ വെക്കൂല, അപ്പോഴല്ലേ ഉപ്പിടുക. ഇപ്പുറത്തെ മീൻകറിയും തിളച്ചോണ്ടിരിക്കും. ഇന്നലത്തെ മീൻകറി ആ ചൂടാക്കുകയാണ് കേട്ടോ. അപ്പൊ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെയാണ് കേട്ടോ. മീൻകറിയും ഇത് ശരിക്കും മീൻകറിയൊന്നും വേണ്ട, ഈ കപ്പ കഴിക്കാല്ലേ അമ്മ? ഇത് വെറുതെ ആ അത് നമുക്ക് ചോറ് തിന്നാനാണ്.
ഇത് നമുക്ക് ചോറുണ്ണാം.
പിന്നെ അതാ ചേമ്പും തണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. ഇന്ന് ഇപ്പൊ ചെറിയ മഴക്കാറും മഴയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
മീൻകറി ഓഫാക്കാം.
മീൻകറി ഓഫ് ചെയ്യാല്ലേ? ആ തിളച്ചിട്ടുണ്ട്. ഓഫ് ചെയ്യാ, ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ ചാറൊക്കെ അങ്ങോട്ട് വറ്റിപ്പോവും അല്ലേ അമ്മ?
ആ
അടിപൊളി മീൻകറി. ഞാൻ എപ്പോൾ വ്ളോഗ് എടുത്തിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ പറയും അമ്മയുടെ മീൻകറി അടിപൊളി അടിപൊളി, അത്ര ടേസ്റ്റിലാട്ടോ അമ്മ മീൻകറി ഉണ്ടാക്കുക. ചേമ്പും തണ്ടുകൊണ്ട് വീട്ടിൽ ചെയ്തോണ്ട് അമ്മയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പരിപ്പ അങ്ങനെ എന്തൊക്കെയൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. എനിക്കും സിമ്പിളായിട്ട് ഇങ്ങനെ കുത്തിക്കാച്ചി എടുക്കണ പോലത്തെ കറിയാ ഇഷ്ടം.
താള് മീനും കൂടി വെക്കാൻ പറ്റും. ഉണക്കം
ഉണക്കമീനല്ലേ? ആ താളും മീനും ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കാം.
അത് ഇത്ര നീളത്തിൽ വലിയ കഷ്ണമാക്കാൻ പാടില്ല, ഇങ്ങനെയല്ല.
ആണല്ലേ? ഉള്ളി വേണം, കുഞ്ഞുള്ളി വേണം, കുറച്ച് വെളുത്തുള്ളി വേണം, പിന്നെ പച്ചമുളകോ ചീനിമുളകോ എന്താന്ന് വെച്ചാ.
വേപ്പില പറിക്കണ്ടേ?
ലച്ചു വേപ്പില പറിച്ചിട്ട് വാ, സൂക്ഷിക്കണം അല്ലേ അമ്മേ?
പിന്നെ വേപ്പില
രാവിലെ നമ്മൾ ചെത്തി വെച്ചാ.
മഞ്ഞപ്പൊടി വേണ്ടേ വേണ്ട, മുളക് പൊടി വേണ്ട, നമുക്ക് ആകെ മുളക്, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണ്ടത്. ഇതിങ്ങനെ ശരിക്കും ഒരു പച്ചയും വെള്ളയും കൂടി ചേർന്നിരിക്കും. അടിപൊളിയാട്ടത്. സൂപ്പറാണ് സൂപ്പറാണ് സൂപ്പറാണ്. അവിടെ നമ്മളെല്ലാ സാധനങ്ങളും ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ.
ഇതൊന്ന് സ്പൂണുണ്ട്.
ഇതുപോലെ നന്നായിട്ട് അരയരുത്, നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ. ആ നോക്കട്ടെ, ആ ഇത്രയും മതി. കുറച്ച് സാധനങ്ങളെല്ലാം ഇപ്പം ഈ സമയത്ത് ഇടണം.
ഒരു തുണ്ട് പോരാ. അത്
ചേമ്പും തണ്ടിന് അധികം വേവ് വേണ്ട കേട്ടോ, പെട്ടെന്ന്.
എന്നാലും ഇത് ഇരുന്ന് വേവട്ടെ, നന്നായി വേവട്ടെ.
ആ
കുട്ടിക്ക് തിന്നാൻ പറ്റില്ല, എരിവ് അധികം ഉണ്ടാവുമോ?
സാരല്ല, അവൾക്ക് വേറെ കൊടുക്കും.
ഉള്ള ചീനിമുളകൊക്കെ
അപ്പുറത്ത് കൂടി ഇടാം. ആ കൈമാറ്റി.
ഇതിരുന്ന് വേവട്ടെ.
ആ ഇതിപ്പോ ഇങ്ങനെ പാത്രം നിറച്ചതൊന്നും വിചാരിക്കണ്ട അല്ലേ?
അതെ, അതിപ്പോൾ ഉടഞ്ഞതാവും, അല്ല താണു പോകും.
ഉം.
ചേമ്പിൻ തണ്ട് അങ്ങടാവും.
അപ്പൊ ഇതെല്ലാം ഇട്ട് സെറ്റായി കഴിയുമ്പോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും വരാം. ഇനി ഒന്ന് വേവട്ടെ. ഞാൻ അടച്ചു വെച്ചാ പോരെ?
ആ ഞാൻ ഒരു തുണ്ട് ഉപ്പിഞ്ഞി ഇല്ലെങ്കിൽ ഇത്തിരി അവിടെ മുകളിൽ കിടക്കട്ടെ.
കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് ആ ഉം അടച്ചു വെക്കുക കേട്ടോ.
അത് വെന്തിട്ടില്ല, അതൊന്നിങ്ങനെ ഇതാക്കില്ല.
നല്ല പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മണം ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ.
നിന്നോളൂ.
എപ്പോഴും സർബത്ത് വേണം കൊച്ചിന് അല്ലേ? കിടക്കണുണ്ട് അമ്മക്ക് നന്നായിട്ട്.
ഒരുപാടുണ്ടെങ്കിൽ പുളിയായിട്ട് കുടിക്കാൻ പറ്റും.
ആ അത് തന്നെ
ഞാൻ നല്ലോണം
അത് തന്നെ. ആ ആ സർവശക്തി ശക്തി എടുക്ക്.
ചേമ്പന്തണ്ട് ഇതാവാൻ പോവാണ്.
ഉം അത് ഒടിച്ചെടുക്കോ നീ? ഇതാ കണ്ട, ഇങ്ങനെ ഒരു പരി പോയിട്ടുണ്ട്.
ആ ഏറ്റവും തിരക്ക് ഏതാ?
ഇതാ കണ്ട,
എന്താ കൊടുക്കട്ടെ, മാറിക്കോ. അപ്പൊ കരിഞ്ഞു പോവാണാവോ?
അവക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേണം.
അതെ.
നോക്കട്ടെടാ ഒന്ന്.
ഓ കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കണം.
ഉം അടിപൊളിടാ. ഉള്ളൊക്കെ തണുത്തല്ലേ സർബത്ത് ഒത്തിരി കുടിച്ചപ്പ അല്ലേ? നല്ല ഉടഞ്ഞ കപ്പാലേ, അതുകൊണ്ട് നല്ല സൂപ്പറായിരിക്കും. എനിക്ക് വിശക്കാനും തുടങ്ങി. സമയം ഇപ്പൊ ഒന്നേ ഇരുപതൊക്കെ ആയിട്ടുണ്ട്.
ഉപ്പുണ്ടാണോ?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കൈ പൊള്ളു.
ഉപ്പുണ്ട്.
ഉപ്പുണ്ടാന്ന് നോക്കാം.
എന്നാ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായി കേട്ടോ.
ആ ഒഴിക്കും.
അപ്പൊ നമ്മുടെ എരിവായിട്ടുള്ള കപ്പ റെഡി. അപ്പൊ താളൊക്കെ ആരുടെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. സിമ്പിളാണ്, വലിയ പണിയൊന്നുമില്ല.
ഇനി ഉണ്ടാക്കാൻ പറ്റില്ല, അങ്ങോട്ട് കൊണ്ടുവന്ന് തന്നാൽ നമ്മൾ ഉണ്ടാക്കി തിന്നോ.
ആ അമ്മ ഉണ്ടാക്കി തരും. ഉണ്ടാക്കി തിന്നോളാന്നാട്ടോ പറഞ്ഞത്, ഉണ്ടാക്കി തരാന്നല്ല പറഞ്ഞത് അമ്മ. അപ്പൊ അതേ അമ്മ കുത്തണ പോലെ എല്ലാരും എല്ലാ ശക്തി എടുത്ത് കുത്തി കുത്തി ഉടച്ചോ.
ഇനി ഇത് ഇത്ര വെള്ളത്തിൽ വാങ്ങണം, അപ്പോഴാണ് കപ്പ ഉട ഒന്നും കൂടി ഉടയാനൊക്കെ ഉണ്ട്.
ആ സെറ്റ് ആവുള്ളൂ അല്ലേ? ഉം
എല്ലാ കപ്പ ഉടയ്ക്കണം.
ഇനിയിപ്പ നിങ്ങക്ക് അത്രയ്ക്ക് ഇങ്ങനെ ഉടയണ കപ്പ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആണല്ലേ?
ഇത് ഉടഞ്ഞാലൊക്കെ തന്നെ ഒരെണ്ണമൊക്കെ ഉടയാണ്ട് കിടക്കാം.
ആ അപ്പൊ അതേ അമ്മ ഉടച്ചെടുക്കട്ടെ. അത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി ടേസ്റ്റ് ചെയ്യണ വീഡിയോ എടുക്കാം കേട്ടോ. നല്ല ചൂടാണേ.
കപ്പയൊക്കെ കുറുകുറുന്നനെ ഇരിക്കുക.
കഴിച്ചോക്കെ. സ്വയം ഉണ്ടാക്കി സ്വയം സൂപ്പറാന്ന് പറയണേ.
നല്ല വെളിച്ചെണ്ണയുടെ.
അമ്മയാണല്ലോ ഈ വീഡിയോയിൽ നിറഞ്ഞു നിൽക്കണത്.
എന്നാലും
അപ്പൊ അതേതേണ്ട കപ്പയും താളും കണ്ടോ? ഇത് പച്ചമുളകാണ് കേട്ടോ. കിടക്ക് മതി.
അത് പച്ചമുളകൊന്നല്ല, ചേമ്പും താള.
അല്ല മതി, ഈ ഒരു ഞെട്ടി പോലെ ഇരിക്കണതേ.
ആ ആ ആ അതുണ്ടാവും.
അപ്പൊ അതേ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഇതായിട്ടുണ്ട്.
ഒരു സ്പൂണും വെക്കട്ടെ.
നല്ല ചൂടുണ്ട്, ഒന്ന് കഴിച്ചു നോക്കാട്ടാ. ഉം ചൂടായിട്ടാ നല്ല ആ വെളിച്ചെണ്ണയുടെയും തേളുന്ന താളിന്റെയും. അപ്പൊ ഇതെല്ലാരും കൂടെ കഴിച്ചു തീർക്കട്ടെ. ലച്ചു അമ്മയൊക്കെ കഴിക്കാനുണ്ട്, അപ്പൊ ഞങ്ങളൊക്കെ കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. അപ്പൊ അതേ ചീരയും കൂടി അരിഞ്ഞ്, ഇതിപ്പോ ഉണ്ടാക്കാനൊന്നുമല്ല കേട്ടോ. ഫ്രീ അമ്മ ഇങ്ങനെ ചീരയൊക്കെ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എടുത്ത് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കണ്ടില്ലേ? ഞങ്ങളൊക്കെ ഒന്ന് കടയിൽ പോവാന്ന് വിചാരിച്ചു. അമ്മ കുടുംബ മീറ്റിങ്ങിന് പോയി വരുമ്പോ ഒരുങ്ങി നിന്നോളാൻ പറഞ്ഞേട്ടാ. അപ്പൊ അതേ ഞാനും ലച്ചുവും കൂടെ ഇവിടെ നിൽക്കാൻ പോവാണ്. അമ്മ ഇറങ്ങിക്കോന്ന് പറഞ്ഞു, പക്ഷെ അമ്മനെ കാണാനൊന്നുമില്ല. ഞാനും ഉണ്ട് ലച്ചുണ്ട്. ഞങ്ങൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ നിൽക്കണം. ഞാൻ പറഞ്ഞ അമ്മ വരുമ്പോ ഒന്ന് വിളിച്ചാ മതി എന്ന് പറഞ്ഞപ്പ വേണ്ട, ഇറങ്ങിയാ ഇറങ്ങിക്കോന്ന് പറഞ്ഞു.
ആ ശരിയാ, ഇവിടെ വെറുതെ നിക്കണ്ടല്ലോ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ വെറുതെ പോയത്.
കാരണം അമ്മമ്മക്ക് ഇവിടെ നിക്കാൻ വയ്യ. നമ്മൾ നേരത്തെ തന്നെ ദേഷ്യം വരും.
അതെവിടെ ഇരിക്കണ? അച്ഛന്റെ റൂമിലാണാ? അച്ഛന്റെ ഒക്കെ റൂമിലാണോ വെച്ചാ?
അല്ല, നമ്മുടെ റൂമില് ഞാൻ എടുത്തോണ്ട് വരാം.
ഞാൻ എടുത്തിട്ട് വരാം. പോവാന്നാ. അപ്പൊ ഞങ്ങള് കടയിൽ പോവാണ് കേട്ടോ. ഒന്ന് കടയിൽ പോവാന്ന് വിചാരിച്ചു.
ഹായ്, നല്ല ചെരുപ്പ്.
എവിടെ? അത് അവരുടെ ഇത് കൂടെ നടന്ന് കാലിക്കറ്റ് ബേക്കേഴ്സിലാണ് പോണത്. നടന്നോടി. ആ ആ കടയിലേക്കാണ് കേട്ടോ ഞാൻ പോണത്. അവിടെ ചെന്ന് ചിലപ്പോ ഞാൻ വീഡിയോ ഒന്നും എടുക്കൂല. കുക്കീസ് വേണോന്ന് നിനക്ക്?
നിനക്ക് എന്തെങ്കിലും വേണോ?
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലേ?
നല്ല തണുപ്പ.
ലച്ചുവിന് ഒരുപാട് സ്നാക്സ് മേടിച്ചു തന്നിട്ടുണ്ട് അമ്മമ്മ. മാറി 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 ഇനി അടുത്ത വന്ന ആഴ്ചകളിലൊക്കെ കൊണ്ടുപോവാം കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഇത്രയും സ്നാക്സ് വാങ്ങി വാങ്ങിയിട്ടുണ്ട്. ഇത് ഷവർമ്മയാണ് കേട്ടോ. ഇത് ഷവർമ്മക്ക് നാപ്പത് രൂപ. നമുക്ക് നോക്കാം, ലച്ചുവിന്റെ സ്കൂളിന്റെ അവിടെ നമ്മൾ എഴുപത് രൂപക്കാണ് മേടിക്കണത്. പിന്നെ ഒരു ഹൈഡ് ആൻഡ് സീക്കിന്റെ ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട് ഞങ്ങള്. പിന്നെ ചോക്കോപ്പായി, കോപ്പായി അവൾക്കൊക്കെ ഇഷ്ടം. പിന്നെ ദേ ഈ ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണെന്നറിയില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല ഈ ബിസ്ക്കറ്റ്. കാണാൻ പറ്റുന്നുണ്ടാടി? നല്ലൊരു പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബിസ്ക്കറ്റാ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ദേ ഒരു പണ്ടൊക്കെ മുട്ട ബിസ്ക്കറ്റ് എന്നൊക്കെ പറയുന്നത് അല്ല അങ്ങനെ, പക്ഷെ ഇതിന്റെ ചോക്ലേറ്റിന്റെ സ്ട്രോബെറി ഫ്ലേവർ ഉണ്ട്.
ആ പിന്നെ ഓണിയൻ റിങ് മേടിച്ചിട്ടുണ്ട്. ചീസ് ബോൾ ചീസ് ബോൾ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കുക്കി മേടിച്ചിട്ടുണ്ട്. Two fifty gram two fifty gram എഴുപത് രൂപയാണ് കേട്ടോ ടു.
കുറച്ചല്ല വരുന്ന.
പിന്നെ ലാസ്റ്റ് വൺ ഭയങ്കര വലുതാണ്. ഒരു കുഞ്ഞ മഫിൻ മേടിച്ചിട്ടുണ്ട്. ഇതാണ് മേടിക്കാൻ നിന്നത്. അപ്പൊ ഷവർമ്മ കണ്ടപ്പോ പിന്നെ അത്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ അവിടെ പോയി വാങ്ങിയത്. ലച്ചുന് സ്നാക്സ് ഒക്കെ ഇട്ടൊക്കെ കൊണ്ടുപോകല്ലോ. അപ്പൊ അമ്മമ്മ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ.
ദേ അമ്മമ്മ.
അപ്പൊ രണ്ടാഴ്ചയോളമൊക്കെ അത് ഓടും, അതിൽ കൂടുതലൊക്കെ സ്നാക്സ് ഒക്കെ ഇട്ടൊക്കെ കഴിക്കാനായിട്ട്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി ഞാനൊന്നുമില്ല, ഡിന്നർ കഴിക്കണമെന്ന് എടുക്കണില്ല. ഞങ്ങൾ പോകും, നടപ്പള്ളിക്ക് പോകും. അപ്പൊ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ.